ഹായ് ഗൈസ്, എറണാകുളം ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള എൻ്റെ ഈ വ്ളോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ കൂട്ടത്തിൽ അറിയപ്പെടാതെ കിടക്കുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് പോയാലിമല ഹിൽ ടോപ്പ് വ്യൂ പോയിന്റ്. മൂവാറ്റുപുഴയിൽ നിന്നും 6 കിലോമീറ്റർ മാറിയാണ് പോയാലിമല വ്യൂ പോയിന്റ് സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങോട്ട് എത്തിച്ചേരാൻ നിരവധി വഴികളുണ്ട്. മൂവാറ്റുപുഴയിൽ നിന്നും വന്ന് ഒഴുവാറ കവലയിൽ എത്തിയാൽ നമുക്ക് പോയാലിമല ഹിൽ ടോപ്പ് വ്യൂ പോയിന്റിൽ എത്തിച്ചേരാം. ചെങ്കുത്തായ കയറ്റം കയറി വേണം നമുക്ക് പോയാലിമലയിലെത്താൻ. ഇവിടെ എത്തിയാൽ പ്രകൃതിരമണീയമായ നിരവധി കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. ജില്ലയുടെ പല ഭാഗങ്ങളും നമുക്ക് പോയാലിമല വ്യൂ പോയിന്റിൽ നിന്നും കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഒരു വൈകുന്നേരം ചെലവഴിക്കാനാണെങ്കിൽ ഏറ്റവും ഉചിതമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് പോയാലിമല വ്യൂ പോയിന്റ്. ഭൂനിരപ്പിൽ നിന്നും 1800 അടി ഉയരത്തിലാണ് പോയാലിമല വ്യൂ പോയിന്റ് ഉള്ളത്. മൂവാറ്റുപുഴയിൽ അധികം ആരും അറിയാതെ കിടക്കുന്ന ഒരു ഹിഡൻ ജെം പ്ലേസാണ് പോയാലിമല വ്യൂ പോയിന്റ്. നിലവിൽ പോയാലിമല ഒരു വിനോദസഞ്ചാര കേന്ദ്രമെന്ന നിലയിൽ അറിയപ്പെടാൻ തുടങ്ങിയിട്ടില്ല. കാരണം ഇവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ കുറവാണ്. ഇങ്ങോട്ട് എത്തിപ്പെടാനുള്ള റോഡ് പുതിയതായിട്ട് നിർമ്മിച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ എത്തിപ്പെടാൻ വളരെ എളുപ്പമാണ്. നമുക്ക് റോട്ടിൽ നിന്നും കറക്റ്റ് നടന്ന് നമുക്ക് പോയാലും മലയുടെ വ്യൂ പോയിൻറ്റിലെത്താം. പണ്ട് ഇങ്ങനെയല്ലായിരുന്നു. പണ്ട് ഒരു പാറയുടെ ഇടുക്കിലൂടെയൊക്കെ നടന്നു വന്നായിരുന്നു. അപ്പോൾ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുകയും നിരവധി വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ സാധിക്കുകയാണെങ്കിൽ ഈ ജില്ലയിലെ തന്നെ ഏറ്റവും നല്ലൊരു വിനോദസഞ്ചാര കേന്ദ്രമായി മാറാൻ പോയാലിമലയ്ക്ക് ആകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. പോയാലിമലയിൽ നിന്നും നമുക്ക് ദൂരേട്ട് നോക്കിയാൽ ഈ ഹൈ റേഞ്ചിൻ്റെ ചില ഭാഗങ്ങളും കോതമംഗലത്തിലെ ചില പ്രദേശങ്ങളും നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാം. ഏറ്റവും അടുത്ത് കാണാൻ പറ്റുന്നത് പൊന്നീക്കാപ്പറമ്പ് എന്ന് പറയുന്ന കവലയും പിന്നെ ഈ ഇലാഹിയ എഞ്ചിനീയറിംഗ് കോളേജുകളും ഒക്കെയാണ്. ഇത് വളരെ മനോഹരമായ കാഴ്ചയാണ്. പകലാണ് ഈ പോകണമെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു ഭംഗിയുള്ള വ്യൂസാണ് പോയാലിമല ഹിൽ ടോപ്പിൽ നിന്നും നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെ വ്യക്തമായിട്ട് നമുക്ക് ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ സാധിക്കും പോയാലിമലയിൽ എത്തിപ്പെട്ടാൽ. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയാണെങ്കിൽ ജില്ലയിലെ തന്നെ ഏറ്റവും നല്ല ഒരു വ്യൂ പോയിൻ്റായി മാറാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണ് പോയാലിമല വ്യൂ പോയിൻ്റ്. അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ് കൊണ്ടായിരിക്കാം പോയാലിമല പോലെ ഒരു ഹിഡൻ ജെം ഇന്നും അധികമാരും അറിയപ്പെടാതെ പോയത്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി വിനോദസഞ്ചാരികളെ ആകർഷിച്ച് ജില്ലയിലെ തന്നെ ഏറ്റവും നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസായി മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
എൻ്റെ ഈ എറണാകുളം ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള എൻ്റെ ഈ വ്ളോഗ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.